ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇന്റേണൽ പാക്കേജിങ്ങിനെ കുറിച്ച് പഠിച്ചു, അതായത് വിവിധ തരത്തിലുള്ള ഇന്റേണൽ പാക്കേജിങ്ങുകൾ, ഏതാനും പൊതു മാർഗനിർദ്ദേശങ്ങളും എഫ് ആൻഡ് ബി കാറ്റഗറിയുമായി ബന്ധപ്പെട്ട പാക്കേജിങ്ങിനായുള്ള മാർഗനിർദ്ദേശങ്ങളും. പാക്കേജിംഗുമായി ബന്ധപ്പെട്ട ഡാമേജ് പ്രശ്നങ്ങൾ എങ്ങനെ തിരിച്ചറിയാമെന്നും ട്രാക്ക് ചെയ്യാമെന്നും തിരുത്താമെന്നും ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കും. ചെയ്യേണ്ട കാര്യങ്ങൾ തിരിച്ചറിയുന്നതിനും അതുവഴി നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിനും ഡാമേജ് ഡാറ്റയിൽ നിന്ന് എങ്ങനെ ഉൾക്കാഴ്ച നേടാം, പാക്കേജിംഗുമായി ബന്ധപ്പെട്ട ഡാമേജ് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഘട്ടങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് കണ്ടെത്താം. പ്രൊഡക്റ്റ് തലത്തിലുള്ള പ്രശ്നങ്ങൾ പരിശോധിക്കുന്നതാണ് ആദ്യപടി. ഇതുപോലുള്ള എല്ലാ സ്റ്റോക്ക് കീപ്പിംഗ് യൂണിറ്റുകൾക്കുമായി ഒരു പട്ടിക സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് വിൽപ്പനക്കാരെ ഉപദേശിക്കാം. എസ് കെ യു തലത്തിലും അഗ്രഗേറ്റ് തലത്തിലും നാശനഷ്ടത്തിന്റെ ശതമാനം കണക്കാക്കാൻ ഇത് ഉപയോഗിക്കുക. മൊത്തം ഡാമേജായ ഓർഡറുകൾ മൊത്തം അയച്ച ഓർഡറുകൾ കൊണ്ട് ഹരിച്ച് അത് നൂറ് കൊണ്ട് ഗുണിക്കുന്നതിലൂടെ ഇത് ചെയ്യാൻ കഴിയും. തുടർന്ന് ഓരോ പ്രൊഡക്റ്റിന്റെയും ഡാമേജ് ശതമാനം മറ്റ് പ്രൊഡക്റ്റുകളുമായി താരതമ്യം ചെയ്യുക. കൂടാതെ അഗ്രഗേറ്റ് തലത്തിലുള്ള ശതമാനവുമായും താരതമ്യം ചെയ്യുക. ശതമാനം മറ്റുള്ളവയേക്കാൾ കൂടാതെ ശരാശരിയേക്കാൾ കൂടുതലാണെന്ന് നിങ്ങൾ കാണുന്ന പ്രൊഡക്റ്റുകൾ തിരിച്ചറിയുക. ഡാമേജിന്റെ കാരണം തിരിച്ചറിയാൻ ഈ ഉൽപ്പന്നവും അതിന്റെ പാക്കേജിംഗും കൂടുതൽ ആഴത്തിൽ പരിശോധിക്കുക. രണ്ടാം ഘട്ടം, ഉയർന്ന ഡാമേജുള്ള ഉൽപ്പന്നങ്ങൾ തിരിച്ചറിഞ്ഞ ശേഷം ലോജിസ്റ്റിക് ലെവൽ ഡാറ്റ ആഴത്തിൽ പരിശോധിക്കുക. സെല്ലർമാർ ഒന്നിലധികം ലോജിസ്റ്റിക് seller network പാർട്ടിസിപ്പന്റ് അല്ലെങ്കിൽ മൂന്നാം കക്ഷി ഓഫ് നെറ്റ്വർക്ക് ലോജിസ്റ്റിക് പങ്കാളികളെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പ്രശ്നം ഒരു പ്രത്യേക ലോജിസ്റ്റിക് seller network പാർട്ടിസിപ്പന്റ് അല്ലെങ്കിൽ ഓഫ് നെറ്റ്വർക്ക് ലോജിസ്റ്റിക് പങ്കാളി തലത്തിലാണോ എന്ന് തിരിച്ചറിയാൻ അവർക്ക് ഇനി പറയുന്ന പട്ടിക സൃഷ്ടിക്കാവുന്നതാണ്. ആകെ അയച്ചത്, ആകെ ഡാമേജ്, ഡാമേജിന്റെ ശതമാനം. ഇത് വളരെ ലളിതമാണ്. നിങ്ങളുടെ പ്രശ്നം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് ചർച്ച ചെയ്ത് ഒരു പരിഹാരം കണ്ടെത്തുക. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ലോജിസ്റ്റിക് സെല്ലർ എൻ പി അല്ലെങ്കിൽ ഓഫ് നെറ്റ്വർക്ക് ലോജിസ്റ്റിക് പങ്കാളിയെ ഡീആക്ടിവേറ്റ് ചെയ്യുക എന്നതാണ് അവസാന ഓപ്ഷൻ. മൂന്നാമത്തെ ഘട്ടം, പാക്കേജിംഗ് പ്രശ്നങ്ങൾ പരിശോധിക്കുക. ഘട്ടം ഒന്നിൽ കണ്ടെത്തിയ പ്രോഡക്റ്റുകളുടെ കാര്യത്തിൽ പ്രശ്നം ഒരു പ്രത്യേക ലോജിസ്റ്റിക് seller network പാർട്ടിസിപ്പന്റ് അല്ലെങ്കിൽ ഓഫ് നെറ്റ്വർക്ക് ലോജിസ്റ്റിക് പങ്കാളിയുമായി ബന്ധപ്പെട്ടതല്ലെങ്കിൽ ഉൽപ്പന്നത്തിന്റെ ഉടയുന്ന സ്വഭാവവും ഭാരവും അടിസ്ഥാനമാക്കി പാക്കേജിംഗ് ഗുണനിലവാരം പരിശോധിക്കുക. ബാഹ്യവും അതുപോലെ ആന്തരികവുമായ പാക്കേജിംഗ് മെച്ചപ്പെടുത്താവുന്ന മേഖലകൾ നിങ്ങൾ കാണുകയാണെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മാറ്റങ്ങൾ വരുത്തുക അല്ലെങ്കിൽ പാക്കേജിംഗ് മെച്ചപ്പെടുത്തുക. ഇതോടെ നമ്മൾ ഈ ലേണിംഗ് സെഷന്റെ അവസാനമെത്തി. ഇതിൽ പാക്കേജിംഗുമായി ബന്ധപ്പെട്ട ഡാമേജുകൾ എങ്ങനെ തിരിച്ചറിയാമെന്നും ട്രാക്ക് ചെയ്യാമെന്നും പരിഹരിക്കാമെന്നും നമ്മൾ പഠിച്ചു. ഡാമേജ് ഡാറ്റയിൽ നിന്ന് ഉൾക്കാഴ്ച നേടുന്നതിനും ചെയ്യേണ്ട കാര്യങ്ങൾ തിരിച്ചറിയുന്നതിനും അതുവഴി നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിനും. ഞങ്ങളുടെ അടുത്ത വീഡിയോയിൽ ഒരു ഉൽപ്പന്നം അയക്കുന്നതിന് മുമ്പ് പാക്കിംഗ് സ്റ്റാഫിനായി ഒരു ചെക്ക് ലിസ്റ്റ് എങ്ങനെ സൃഷ്ടിക്കാമെന്ന് നമ്മൾ പഠിക്കും. അതിനെക്കുറിച്ചുള്ള എല്ലാം നിങ്ങൾക്ക് ഇതിൽ നിന്ന് അറിയാൻ കഴിയും.